ഹായ് ഗൈസ്, അപ്പോൾ ഫുൾ പവർ അല്ലേ? മഴ പിടിച്ച് നല്ല പൊള്ളി മൂഡിൽ നിൽക്കുകയാണ്. ഇന്നൊരു വെറൈറ്റി ഡിഷായിട്ട് വന്നേക്കാണ്. വേറെ നമ്മുടെ പിന്നെ ഓൾറെഡി വെറൈറ്റി ആയിരിക്കുമല്ലോ. മീൻ വെച്ചൊരു കിടുക്കൻ ഐറ്റം പടക്കാൻ പോയേട്ടാ. ഫുൾ പവർ വെറൈറ്റി ആയിരിക്കുമല്ലോ. ഇതുപോലുള്ളൊരു പണി യൂട്യൂബിൽ നടന്നിട്ടില്ല. ചൈനീസിലോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കോപ്പി അടി കാണാൻ പറ്റും, എൻ്റെ കോപ്പി അടി. ഗൈസ്, ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മളത് എന്താ പറയുക, നമ്മളൊരു ഹോട്ടൽ തുടങ്ങാനുള്ളൊരു പ്ലാനും കൂടിയുണ്ട്. അങ്ങനെ ഒരെണ്ണം തുടങ്ങുകയാണെങ്കിൽ അതിനകത്തൊരു മെയിൻ ഡിഷായിരിക്കുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പരീക്ഷിച്ചുറപ്പിച്ച ഒരു ഐറ്റം കൂടിയാണിത്. വളരെ simple and powerful and sweety item ആയിരിക്കുള്ളൂ. സംഭവം മീൻ വെച്ചുള്ള സംഭവമാണ്. തമ്പനയിൽ കണ്ടല്ലോ, നമ്മൾ നൈസായിട്ട് മീൻ മേടിച്ച് പുഴുങ്ങി, സോറി സ്റ്റീം അടിച്ചിട്ട് നല്ല ബട്ടർ ഒഴിച്ച് പൊരിച്ചെടുക്കാൻ പോയാണ്. സോ വെറൈറ്റി ഐറ്റം ആയിരിക്കുള്ളൂ. ഈ പരിപാടി യൂട്യൂബിൽ നടന്നിട്ടില്ല. സോ നമ്മൾ കാലത്തെ പോയി മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഗൈസ്, കാലത്തെ ഇറങ്ങിക്കൊണ്ട് മീൻകട്ട കളറാണ്. എല്ലാത്തരം ഐറ്റംസുകളും അവൈലബിൾ ആണ്. നമ്മളിന്ന് കണമ്പാണ് കേട്ടോ പൊക്കാൻ പോകുന്നത്. മഴ പിടിച്ചതിൻ്റെ പേരിൽ കൂരി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല മഞ്ഞ കൂരി, നല്ല കല്ലക്കനായിരിക്കുള്ളൂ, നല്ല ഫ്രഷായിട്ട് കിട്ടും. കൊടമ്പുളി ഇട്ട് പെട്ടച്ച് കഴിഞ്ഞാൽ പൊളിക്കും. സാധനമുണ്ട്. മീനൊരു ഒന്നര കിലോ ഉണ്ട്. സംഭവം എന്തെന്നാണെന്നറിയാമോ? കണമ്പാണ് കേട്ടോ ഗൈസ്, കണമ്പ്. നല്ല നാടൻ പുഴക്കണമ്പാണ്. കണമ്പ് വെച്ച് പിടക്കാൻ പോയാണ്. ഈ പുഴയിലുള്ള മീൻ ഐറ്റംസ് വെച്ചാണ് ഈ പരിപാടി ചെയ്യാനായിട്ട് കൂടുതൽ നടക്കുകയുള്ളൂ. സോ കണമ്പാണ്, കണമ്പാണ് കിട്ടിയേക്കണം. റെഡിയാക്കാം. ഉള്ളതിൽ വലിയ കണമ്പ് നോക്കി പിടിച്ചിട്ടുണ്ട്, നാലെണ്ണം. ഒന്നര കിലോ ഐറ്റമാണ് ഈ കിടക്കുന്നത്. എന്താ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. വെട്ടിപ്പറിച്ചൊന്നും കളയരുത്. ഇവനെ നൈസായിട്ട് ചെതമ്പല് കളഞ്ഞ് ഉള്ളിലുള്ള ജബയൊക്കെ കളഞ്ഞിട്ട് മാത്രമാണ് സെറ്റ് ചെയ്തെടുത്തേക്കണത്. വേറെ ഒന്നും കളഞ്ഞിട്ടില്ല. ഓക്കെ, ഇതും കൂടി കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും കൂടി വലിച്ച് കളഞ്ഞില്ല അവന്മാർ. അതൊരു പണിയായിരുന്നു. സോ നമുക്ക് ഇവനെയും കൂടി ഒന്ന് വലിച്ച് കളയണം, എന്നിട്ട് ക്ലീനാക്കി എടുക്കണം. ഓക്കെ, വാലൊന്നും കളഞ്ഞിട്ടില്ല, ലുക്കിന് വെച്ചേക്കാണ്. ഇവിടെ വെച്ച് നമ്മൾ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഓക്കെ, ഇതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കണമ്പും കൂട്ടരുണ്ടല്ലോ, കഴുകി വെളുപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. മഴ പിടിച്ചിട്ടാണെങ്കിലും കണമ്പിന് നല്ല നെയ്യുണ്ട്, പൊള്ളി ആയിരിക്കുള്ളൂ. നല്ല പാൽ കറി വെക്കണ മീനാണ്. അപ്പം നമ്മുടെ ഈ പരിപാടിക്ക് കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ള മീനുകളാണിത്. നല്ല വൈറ്റ് ഇറച്ചിയുള്ള മീനുകളായിരിക്കുള്ളൂ കുറച്ചും കൂടി ബെറ്റർ. കാരണം പുഴുങ്ങിയിട്ട് പൊരിക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വേവുന്ന മീനുകളായിരിക്കുള്ളൂ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി കാര്യമായിട്ട് ചിറകൊന്നും വെട്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലേ ഇതിനൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവന്മാരൊന്നും വെട്ടിയില്ല. ഈ സാധനമൊക്കെ നമുക്ക് വെട്ടിക്കളയണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ഇതും നമുക്ക് വേണ്ട.
അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർത്തും ചൈനീസായിപ്പോവും. ദൈവനെ മാത്രം നമുക്ക് ഇത് ഇത്രയും വെച്ചങ്ങനെ നിർത്താം. സി പൊളി. എന്നിട്ട് ഇവനെ വരയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവനൊന്ന് വരയും കൂടി ഇട്ടെടുക്കണം. നല്ല ഹാർഡായിട്ട് കീറണ്ട, ഒരു നോർമൽ ലെവലിലൊരു ഇതിട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇവനെ പുഴുങ്ങുമ്പേ അല്ലെങ്കിൽ കാര്യമായിട്ട് വിണ്ടു പോകണ്ട. കാണുമ്പോൾ തന്നെ നല്ല നെയ്യുള്ള സമയമാണെങ്കിൽ ഉണ്ടല്ലോ ഒടിഞ്ഞ ടേസ്റ്റായിരിക്കുള്ളൂ. എണ്ണ പോലെ ഒഴിക്കണ്ട, അതുപോലെ വെക്കാം. ഇതിപ്പോൾ അത്യാവശ്യത്തിന് നെയ്യുണ്ട്, നല്ല ടേസ്റ്റായിരിക്കുള്ളൂ. ഇതുമ്പോൾ ബട്ടറും കൂടി കയറാനുള്ളതാണ്. അപ്പോൾ ഗൈസ്, അടുത്ത പണി മറ്റേ മസാല പിടിപ്പിക്കലാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റം കേട്ടോ. പണി വരാനുണ്ട്. ദേ ഇത് ഉപ്പാണ്. നൈസായിട്ട് ആവശ്യത്തിന് ഉപ്പെടുക്കാം. ദൈവം നേരത്തെ നമ്മൾ ക്രഷ്ഡായിട്ട് പൊടിച്ച് വെച്ചേക്കണ കുരുമുളക് ക്രഷ്ഡ് ആക്കിയാൽ മതി കേട്ടോ. നല്ലോണം പൊടിച്ച് ഇതാക്കരുത്, നമ്മുടെ സോൾട്ട് ബേനെ പോലെ ഇങ്ങനെ വാരി വിതറാനുള്ളതാണ്. So crushed one. So mix ആക്കുന്നു. Okay, very simple. Okay, ഈ സാധനം നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് വാരി അങ്ങോട്ട് ഇടാം. നമ്മുടെ സാൽമണൊക്കെ അടിയൂലേ അതുപോലെ. ഇവൻ സത്യം പറഞ്ഞ ഇന്ത്യൻ സാൽമണാണ് ഗൈസ്. ഇന്ത്യൻ സാൽമണാണിത് ശരിക്കും പറഞ്ഞാൽ. വേണമെങ്കിൽ സാൽമണിൻ്റെ കാറ്റഗറിയിലൊക്കെ കൂട്ടാം, അതുപോലത്തെ ഫ്ലഷാണ്. പക്ഷേ റോസ് കളറല്ലെന്ന് മാത്രം, നല്ല വൈറ്റ് കളറിൽ കിട്ടും. കണ്ടോ, ഇവനങ്ങാട് പിടിപ്പിച്ച് കൊടുക്കുക. കാര്യമായിട്ടുള്ള വെറുതെ ഇടങ്ങേറ് മസാലകളൊന്നും ഇടണ്ട, പണി ഇനിയും വരാനുണ്ട്. പിന്നെയൊക്കെ അങ്ങോട്ട് തൂവി അങ്ങോട്ട് കൊടുത്താൽ മതി. നൈസായിട്ടെടുത്ത് ഉള്ളിലൊക്കെ ഉപ്പ് പിടിക്കാൻ പാകത്തിന് അങ്ങോട്ട് തൂവി അങ്ങോട്ട് കൊടുക്കുക. ഉപ്പ് ഓവറായാലും പ്രശ്നമാണ്. ഓക്കെ, പിന്നെ അങ്ങോട്ട് മറുപുറം ഇടപുറമൊക്കെ അങ്ങോട്ട് വിജൃംഭിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് നൈസായിട്ടൊരു നാരങ്ങ. ഈ നാരങ്ങ അങ്ങോട്ട് ഒഴിച്ചിട്ടൊന്ന് ബ്ലാങ്കണോട്ട് ഇവനെ നൈസായിട്ടങ്ങ് നാരങ്ങ ഒഴിച്ചേക്കുക. മറിച്ചിടുക. വീണ്ടും നൈസായിട്ട് കുറച്ച് നാരങ്ങ, ഇനി കുറച്ച് കുറവുണ്ട്. ഓക്കെ, പിന്നെ അങ്ങോട്ട് ഞാ നാരങ്ങ അങ്ങോട്ട് പിടിച്ചിട്ട് ഓവറാക്കണ്ട. Okay, ready. എന്നിട്ട് ഇവനെ ഒന്നങ്ങോട്ട് jig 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 എന്നും പറഞ്ഞ് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലും കൂടി കുറച്ച് അങ്ങോട്ട് ഇട്ടേക്കാം. ഓക്കെ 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 മറിച്ചിട്ട് അങ്ങോട്ട് പൊത്തുക, മൊത്തുക, മൊത്തം അങ്ങോട്ട് പൊത്തുക. സോ എല്ലാം സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം പുളി ഉപ്പും പിടിക്കാനായിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. റെസ്റ്റ് ചെയ്യുക, ഒരു അര മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് ബാക്കി പണി തുടങ്ങാം. അപ്പോൾ ഗൈസ്, പരിപാടി സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പണിയും വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ നോക്കിക്കോ, അതെ ഇത് കണ്ട, ഇനി നമ്മൾ പുഴുങ്ങാനുള്ള സെറ്റപ്പ് എടുക്കാൻ പോവാണ്. പുഴുങ്ങാൻ പോയല്ല, സ്റ്റീം അടുപ്പിച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. സോ ഇതുപോലൊരു കള്ള കല കലമെടുക്കുക, വെള്ളം വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ അപ്പച്ചമ്പുണ്ടല്ലോ അതിനകത്ത് വെച്ചാലും മതി. ഇത് കുറച്ച് വലിയതായതുകൊണ്ട് നമുക്ക് കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ അപ്പച്ചമ്പ് ഇത്തിരി ചെറുതാണ്, അതുകൊണ്ട് കൊള്ളാൻ വേണ്ടിയിട്ട് ഈ സെറ്റപ്പിൽ വെക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ മറ്റേ അപ്പച്ചമ്പ് ഉണ്ടല്ലോ ഇഡ്ഡലി പുഴുങ്ങണത്, അത് ഓക്കെ ആണെങ്കിൽ അതിനകത്ത് വെച്ചാൽ മതി. സോ അപ്പോൾ ഇതുപോലെ സംഭവം നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവനങ്ങോട്ട് കത്തിച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതിനകത്ത് ഇനി ഇവനെ വെച്ച് അങ്ങോട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. സോ അത്യാവശ്യം നേരം ഇരുന്നിട്ടുണ്ട്, ഇവന് ഉപ്പും പുളിയും പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ ഇതിലേക്ക് അങ്ങോട്ട് നൈസായിട്ട് വെച്ച് കൊടുക്കാം. ത്രികോണേ ത്രികോണേ എന്ന് പറഞ്ഞ് നമുക്ക് സംഭവം വെക്കാം. Ready, last one, ready. Okay, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് നൈസായിട്ട് മൂടിയും കൂടി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് ക്ലിയർ ആവുള്ളൂ. ഇവനെ അങ്ങോട്ട് നമുക്ക് നൈസായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇവൻ നൈസായിട്ട് അങ്ങോട്ട് ഇവൻ നൈസായിട്ട് അങ്ങോട്ട് സ്റ്റീം അടിച്ച് വേവട്ടെ. അതിന് ശേഷമാണ് അടുത്ത പണി വരാൻ പോണം. ഓക്കെ, അപ്പോൾ സംഭവം നൈസായിട്ട് വെന്ത് കാണും. ആ ഓക്കെ, സീ this. Okay, അപ്പൊ ഈ പരുവത്തിൽ നല്ല ഹാർഡായിട്ട് ഹാർഡായിട്ട് പുഴുങ്ങണ്ട, വിട്ടു പോകണ്ട ഇറച്ചി. നല്ല രീതിയിൽ വെന്ത് കിട്ടിയാൽ മതി. ഈ സാധനം വിട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറാവൂല. സോ നല്ലോണം വെന്ത് കിട്ടണം. അപ്പൊ നമുക്ക് ഇവനൊന്ന് വെന്തായില്ലോന്ന് ഒന്നും കൂടി നോക്കാം. വാ, ബ്യൂട്ടിഫുൾ. ഓക്കെ, വെന്തിട്ടുണ്ട്. അപ്പൊ ഇവനെ അങ്ങോട്ട് നമുക്ക് ഇറക്കിയിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പൊ ഗൈസ്, അടുത്ത പണി നമുക്ക് നോക്കാം. ഇവനെടുത്ത് അങ്ങോട്ട് ഇപ്പുറത്തോട്ട് വെച്ചിട്ട് അടുത്തൊരു പണി തുടങ്ങാൻ പോവാണ്. ഇനി മെയിൻ ഐറ്റമാണ് സംഭവം. നൈസായിട്ട് ഇങ്ങനെ തീ കത്തിക്കുക. ഇതുപോലൊരു നൈസ് പാത്രം വെക്കണം കേട്ടോ. ഇത് എന്തിനാണെന്നറിയാമോ? ഇവനെ നെയ്യുരുക്കി എടുക്കാനാണ് കേട്ടോ. നെയ്യല്ല, ബട്ടർ. സോ ഇങ്ങനെ ഒരു പാത്രം വെക്കുക. അവനൊന്ന് ചൂടാവട്ടെ. അപ്പൊ ഗൈസ്, ഇനി മൊത്തം അങ്ങോട്ട് റിച്ച് പണിയാട്ടാ, ബട്ടറിന്റെ പണിയാണ്. ആ ബട്ടർ നമുക്ക് നൈസായിട്ട് ഉരുക്കി എടുക്കാനുണ്ട്. ഇവനങ്ങ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഒരെണ്ണം. ഓക്കെ, ഇവനങ്ങോട്ട് സെറ്റായി കിട്ടുമ്പോഴത്തേക്ക് അടുത്ത പണി വരും പയ്യെ പയ്യെ. അടുത്ത പണി നോക്കിക്കോ ഗൈസ്. സി, ഇനി വന്ന ഐറ്റമാണിത്. ഒരു മൂന്ന് ഐറ്റമുള്ളു. ഫ്ലേവർ കൊടുക്കാൻ ഗാർലിക്, നല്ല green chilli, crushed crushed chilli. ആദ്യം തന്നെ നമുക്ക് ഗാർലിക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇവനൊന്ന് നൈസായിട്ട് വാടി കിട്ടണം, ബാക്കിയെല്ലാം പുറകെ ഇട്ടാൽ മതി.
നെയ്യിൻ്റെ പണിയാണ്, സൂക്ഷിച്ചെടുത്തോളുക. ആ ഗാർലിക്കിൻ്റെ ആ പച്ചമണം ഒന്ന് മാറണ വരെ ഇവനങ്ങോട്ട് വെന്തോട്ടെ. ഈ ഗാർലിക്കും ബട്ടറും കൂടി കയറുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, അതൊരു അസാധ്യ മണമാട്ടാ ഗൈസ്. ഇതാണ് യഥാർത്ഥ ഫ്ലേവർ വരാൻ പോണത്. സിമ്പിൾ ഐറ്റമാണ്. ഇവനൊന്നങ്ങോട്ട് പിടിക്കട്ടെ. നൈസായിട്ടൊരു മൂന്ന് കട്ട ആയിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ മുന്നൂറ് ഗ്രാം ഐറ്റമാണ് ഈ കിടന്ന് തിളക്കണ കേട്ടോ. അപ്പം അടുത്ത പണി നമുക്ക് നൈസായിട്ട് ചില്ലി ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് ചില്ലി ഫ്ലാക്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ചില്ലി ഫ്ലാക്സും ഗ്രീൻ ചില്ലിയും ഇട്ടിട്ടുണ്ട്. ഇവനൊന്നും കൂടി അങ്ങോട്ട് തിളച്ചോട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ് പരിപാടി നമ്മളെ നേരത്തെ പുഴുങ്ങി വെച്ച ഐറ്റം ഇട്ടത്. ഇവൻ ആദ്യം തന്നെ നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് നിരത്തി കൊടുക്കാം. Okay, ready. Oh fake man, പോരത് പണിയാണല്ലത്. ഓ ഗോഡ്. അപ്പോൾ നല്ല രീതിയിൽ ഐറ്റം വെന്തിട്ടുണ്ട്. ഇവൻ ഒടയാണ്ട് എടുക്കണം, കൈക്കൊണ്ട് തന്നെ എടുക്കണം. അത് പിന്നെ മലയാളികൾ അങ്ങനെയാണല്ലോ. ഓ ഏ അതേ കിടക്കണ ഐറ്റം. അടുത്ത പണി പുറകെ വരും. അപ്പം ഗൈസ് സംഭവം സെറ്റിലായിട്ടുണ്ട്, ഐറ്റം പൊളിയായിട്ടുണ്ട്. Look at this. ഇവനാട്ടാ നമ്മൾ ഉദ്ദേശിച്ച സാധനം. ഇവനെ നൈസായിട്ട് നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ഓരോന്നിൻ്റെ മുകളിലോട്ട്. നല്ല ചൂട് പിടിച്ചിരിക്കുന്ന ഐറ്റമാണ്. Okay, wow, beautiful. Look at this. Yeah man, see, എൻ്റെ കൂട്ടത്തിൽ പെട്ടക്കാനായിട്ട് നൈസൊരു ചമ്മന്തിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് അപ്പം നമ്മൾ പറഞ്ഞ ഐറ്റം ഗൈസ്. ഇനി നമുക്ക് ഇവനങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഷൈജിക്ക് കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവിടെ കിള്ളിക്കോ, സീനില്ല. ആണ്ട് ഇതും കൂട്ടി അടിച്ചോ നൈസായിട്ട്, ചമ്മന്തിയും കൂട്ടി അടിച്ചോ, നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു.
നല്ല ചൂടുണ്ട്.
Okay, very simple and powerful ഐറ്റമാണ്. ക്ലിയർ ആയിട്ട് കാര്യം പറ. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഒരിക്കോ? ഏ ആ എക്സ്പ്രഷൻ ഒന്നിട്ടേ.
ആണ് സത്യം, സത്യമായിട്ട് നല്ലതാ. ഞാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ മീൻ കൂട്ടാത്തതല്ലേ.
ആണോ? ഏ അത് റെഡിയാ. ഇതാണ് ഞാൻ ആലോചിച്ചത്.
നല്ല ഗാർലിക്കിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊളിയാണോ? ഓക്കെ ആണോ?
ഉം.
ഓക്കെ ഗൈസ്, ഷൈജി ഇതുപോലുള്ള പുഴ മീനുകളൊക്കെ കാര്യമായിട്ട് തിന്നാത്തതാണ്. അപ്പോൾ അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് പൊളിയായിരിക്കും എന്നാണ്. ഇപ്പോൾ എല്ലാവരും വെച്ച് നോക്കിയിട്ട് നോക്കണം കേട്ടോ, ട്രൈ ചെയ്യണം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റങ്ങളാണ്. ഇത് നമ്മൾ ഹോട്ടലിൽ തുടങ്ങുമ്പോൾ മെയിൻ ഡിഷായിട്ട് കൊടുക്കാനായിട്ട് വിചാരിച്ചേക്കണേണ്. ഉറപ്പായിട്ടും നമ്മളുടെ ഈ പണി നമ്മൾ തുടങ്ങണ ഹോട്ടലിൽ എന്തായാലും ഉണ്ടാവും. അപ്പം ഞാനും കൂടി ഒന്ന് നോക്കിയിട്ട് കാര്യം പറയാം. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ക്ലീൻ ഐറ്റം ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ഫ്ലഷാണ്, നല്ല ആരോഗ്യ ഗുണമുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തേക്കണം. ഹെവി ആയിട്ട് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. അത്യാവശ്യം ടേസ്റ്റും ഉണ്ടാവും, അത്യാവശ്യമല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അതുമാത്രമല്ല നല്ല രീതിയിൽ ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, കാരണം പുഴുങ്ങി സെറ്റ് ചെയ്തതാണ്. Simple item, clean clean item, nice flavour. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് പൊരിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇങ്ങനെ കാണുന്ന നമുക്ക് ചിലപ്പോൾ മലയാളികൾക്ക് അത്ര ദഹിക്കണ കേസൊന്നും അല്ല. പൊതുവെ മലയാളികളിങ്ങനെ വെള്ളച്ചിരിക്കണതിനോട്ടൊന്നും വലിയ താല്പര്യം കാണിക്കണ വ്യക്തിയല്ല. പക്ഷേ ഗുണത്തിൻ്റെ കാര്യത്തിൽ സംഭവം പൊളിയായിരിക്കും, ഒന്നും അതിനകത്തൊന്നും പറയാനില്ല. കാരണം നല്ല സ്റ്റീംഡ് ചെയ്തിട്ട് നല്ല ബട്ടർ എടുത്ത് ബട്ടറിട്ട് പിടച്ച സാധനമാണ്. അതുകൊണ്ട് ആരോഗ്യ ഗുണത്തിനെ പറ്റി ചിന്തിക്കാനേ ഇല്ല. നിങ്ങൾക്ക് നല്ല കടക്കായിട്ട് നല്ല മൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല ബട്ടറിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തിന്നാം. അതായത് മലയാളി പൊതുവേ കരിച്ച് പൊരിച്ച് തിന്നണ ആൾക്കാരാണല്ലോ. അങ്ങനെ ഔട്ട് സൈഡിലോട്ട് പോകുമ്പോഴാണ് ഇതുപോലുള്ള ഡിഷുകളൊക്കെ കൂടുതൽ ഫേമസ് ആവണത്. മലയാളികൾക്ക് പെട്ടെന്ന് പിടിക്കാൻ ഇത്തിരി പാടായിരിക്കുള്ളൂ ഇങ്ങനെ വെള്ളച്ചി ഇരിക്കണതൊക്കെ. അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങളുടെ പൊരിച്ച് തിന്നോ. അപ്പം നൈസായിട്ട് ഇനി നമ്മളുണ്ടാക്കിയ ചമ്മന്തിയും കൂടി കൂട്ടി ഒന്ന് പിടിക്കാം. ഓക്കെ, ചമ്മന്തി കൂടി കൂട്ടി ഇപ്പം പൊളിച്ചിട്ടുണ്ട് നൈസായിട്ട്. ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ, തക്കാളി ഇട്ട സിമ്പിളായിട്ടുള്ള ഉള്ളി ചമ്മന്തി. ഇങ്ങനെ വൈറ്റായിട്ട് ഇരിക്കുമ്പോൾ കുറച്ച് ഹാർഡ്നെസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഡെഫിനറ്റ്ലി നമ്മുടെ ഉള്ളി ചമ്മന്തി നല്ല കാന്താരി ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ പൊരിക്കും. അപ്പോൾ ഈ വൈറ്റ് ഫ്ലേവറിൻ്റെ ഫീല് കിട്ടണമെങ്കിൽ ഡെഫിനറ്റ്ലി സി ചമ്മന്തി കൂട്ടി അടിച്ചാൽ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വൈറ്റ് ഫിഷുകളൊക്കെ ഈ പരിപാടിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കടൽ ഫിഷ് ഫിഷുകൾ അത്ര നല്ലതായിക്കൊള്ളണമെന്നില്ല, കാരണം ഹാർഡാണല്ലോ. നമ്മുടെ പുഴ ഫിഷുകൾ കാളവഞ്ചി, ചെമ്പല്ല്, വടക്കും. അപ്പോൾ ഓക്കെ, പൊടിക്കട്ടെ, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറ. Full power.